singshort കൊണ്ട് ഇങ്ങനെയൊക്കെ കുറേ ഉപകാരങ്ങളുണ്ട് കേട്ടോ. ഹായ് ഫ്രണ്ട്സ്, പാച്ചസ് ഫിഷിങ്ങിൻ്റെ മറ്റൊരു അടിപൊളി വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ singshort അടിച്ചൊരു കുറച്ച് മീനുകളെ പിടിക്കാൻ വേണ്ടി പോവാം. കുറേ നാളായി നമ്മൾ സിങ് ഷോട്ടൊക്കെ യൂസ് ചെയ്തൊരു ഫിഷിങ്ങും അതുപോലെ ഒരു വീഡിയോ ഒക്കെ ചെയ്തിട്ട് തന്നെ ഒരുപാട് നാൾ കൂടിയാണ് നമ്മളിങ്ങനെ ഒരു fishing ചെയ്യാൻ വേണ്ടി പോണത്. അപ്പം ഇതുപോലെ പൊയ്കയിൽ നമ്മൾ കുറേ വെള്ളം കയറിയിട്ട് വെള്ളം താന്നിട്ട് കുറേ മീനുകളെല്ലാം പൊങ്ങിയിട്ടുണ്ട്. അപ്പോൾ അവിടെ നമ്മൾ വാള അതുപോലെ വലിയ വലിയ മീനുകളൊക്കെ പൊങ്ങി വരുന്നുണ്ട്. അപ്പോൾ അതിനൊക്കെ നമ്മൾ ടാർഗറ്റ് ചെയ്യാൻ വേണ്ടി പോവാണ്. അപ്പോൾ നമുക്ക് നമ്മുടെ നേരെ വീഡിയോയിലോട്ടങ്ങ് പോയേക്കാം. കാണാമോ എന്നറിയത്തില്ല, ചെറിയ ചെറിയ പൊടി മീനുകളൊക്കെ അത്യാവശ്യം പൊങ്ങി നിൽപ്പുണ്ട്. അപ്പം സെൻട്രൽ ഭാഗത്തോട്ടും സൈഡ് ഭാഗത്തോട്ടൊക്കെ പുല്ലനൊക്കെ ഇഷ്ടംപോലെ പൊങ്ങി. കഴിഞ്ഞ ദിവസമൊക്കെ വാള പൊങ്ങിയായിരുന്നു, നാടൻ വാളയൊക്കെ പൊങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. കരിമീൻ, മഞ്ഞക്കൂരി അങ്ങനെയുള്ള മീനുകളെല്ലാ കൊല്ലം ഇവിടെ പൊങ്ങുന്നതാണ്. പുതിയ ഗൈസ് നമുക്ക് അടുത്ത മീനെ ഷോട്ടിട്ടുണ്ട്. ഓ നല്ല ഓട്ടോ കേട്ടോ. ഓ സൈഡിലേക്ക് കയറും കേട്ടോ. ചപ്പും ചവറും എല്ലാം കൂടെ കൂട്ടിയേ വരുള്ളൂ തോന്നുന്നു. മീനുണ്ട്, മീൻ പോയിട്ടില്ല ഗൈസ്. ഓ നല്ല സൈസും പുല്ലനാട്ടോ. എന്താ ഗൈസ്, നമുക്ക് കിട്ടില്ലൊരു പുല്ലൻ കയറിക്കുന്നുണ്ട് നമ്മുടെ സിങ് ഷോട്ടല്ലേ. എൻ്റെ മോനെ എന്നാ ഷോട്ടാന്ന് നോക്കിയാൽ ഹെഡ് ഷോട്ട് കിട്ടില്ലാണ്ട് ഇതിലടിച്ചിറങ്ങിയുണ്ട്. തലയുടെ പുറകു ഭാഗത്ത് അടിച്ച് കയറിയിരിക്കണേ. കൊള്ളാം, പൊളി സാധനം. ആ ഗൈസ് നമുക്കൊരു മീൻ അടിച്ചിട്ടുണ്ട്. ഓ ഓ കിട്ടില്ല ഷോട്ടാണ് കേട്ടോ കിട്ടിയേക്കണേ, ഹെഡ് ഷോട്ടാണ് പോയേക്കണേ. ഞാനവിടുത്തെ ഗൈസ് മീനില്ലെന്ന്, പക്ഷെ അടിച്ച് കൊണ്ടിട്ടുണ്ട്. ഇച്ചിരി താഴോട്ടിറങ്ങിയിട്ട് പൊക്കാം. ഷോട്ടാണ് ഗൈസ്. ഓ ഫുൾ ഉടക്കി തിരിയുക മൊത്തം. ഓ മുതുകിനട്ടോ ഗൈസ് കയറിയേക്കണേ. കൊള്ളാം. ഇതുണ്ട് നമ്മളിപ്പോൾ അടിച്ച് കയറ്റിയ പുല്ലാണ് കേട്ടോ. അത്യാവശ്യം സൈസുള്ള നല്ല കിട്ടിലൊരു പുല്ലൻ കണ്ടോ. ആ ഡാർട്ട് കയറിയതാണ് ഈ ഒരു ഭാഗത്തായിരുന്നു. ഇവിടുന്ന് ഇങ്ങനെ അടിച്ച് ചെയ്ത് ഇതിലേ കയറി ഇപ്പുറത്തേലേ വന്നു കേട്ടോ. അതുപോലെ നല്ല കിട്ടിലൊരു പുല്ലൻ കിട്ടിയിട്ടുണ്ട്. അത് നമുക്ക് പിന്നെ സഞ്ചിക്കകത്താക്കാം. അപ്പോൾ അടുത്തൊരു മീൻ കയറിയിട്ടുണ്ട്, അടിച്ച് കൊണ്ടിട്ടുണ്ട് ഗൈസ്. ഓ നല്ല ഓട്ടം ഗൈസ്. ഓ കൊണ്ടുണ്ട്, നല്ല ലോക്ക. അടിയിൽ പോയി കയറിയോ.
ആ ഉണ്ട് ഉണ്ട്, കയറി വരുന്നുണ്ട് കേട്ടോ. ഓ പിന്നെ ഓട്ടോ നോക്കി ഗൈസ്. ആഹാ നല്ല ഷോട്ടാ, ആ നല്ല പോലെ കയറി. ആ ഹാ ഉണ്ട്. അടുത്തൊരു പുല്ല്, നല്ല കിടിലനൊരു പുല്ലൻ അടിച്ച് കയറിയേക്കുന്നത് കേട്ടോ. എന്തായാലും നമുക്ക് ഡാർട്ട് ഊരിയിട്ട് അവനെ സഞ്ചിക്കകത്താക്കാം. ആഹാ അപ്പോൾ ദേ ഗൈസ്, നമുക്ക് തേങ്ങയൊക്കെ അടി കൊണ്ടിട്ടുണ്ട് കേട്ടോ. ഇത് കണ്ടോ, തേങ്ങ, ഒരു തേങ്ങ അതിലെ ഒഴുകി വന്നു. അപ്പോൾ എന്തായാലും മീൻ കിട്ടി. ഈ മീൻ കറി വെക്കണമെങ്കിൽ തേങ്ങ അരച്ച് വെക്കാമല്ലോ. അതുകൊണ്ട് നമ്മളിതേ ഒരു തേങ്ങയും കൂടെ അടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ആഹാ നല്ല കലക്കൻ തേങ്ങയാന്ന് തോന്നുന്നു കണ്ടിട്ട്. എന്തായാലും നമുക്ക് നോക്കാം. singshort കൊണ്ട് ഇങ്ങനെയൊക്കെ കുറേ ഉപകാരങ്ങളുണ്ട് കേട്ടോ. singshort ഉണ്ടെങ്കിൽ നമുക്കിത് ഉണ്ടോ തേങ്ങ വരെ പിടിക്കാം ഗൈസ്. കണ്ടോ കണ്ടോ നല്ല കിടിലനൊരു തേങ്ങ. നിങ്ങൾ ഇവിടെയൊക്കെ പോകുമ്പം ഇതുപോലെ തേങ്ങ കാണുവാണെങ്കിൽ അടിച്ച് തെറ്റിയെടുക്കാം കേട്ടോ. singshort ഉണ്ടോ, ഒരു കുഴപ്പമില്ല. കാറ്റിനൊന്നും ഒരു കുഴപ്പവും പറ്റിയിട്ടില്ല. നല്ല കിടിലനൊരു തേങ്ങയും കിട്ടി, മീനും കിട്ടി. അപ്പോൾ ഇന്ന് അടിപൊളി. ഓ ഗൈസ്, അടുത്ത മീൻ അടിച്ചിട്ടുണ്ട്. ഓ ഓ ഓ ഓ ഓ എൻ്റെ പൊന്നു, എന്നെ ഓട്ടാ എന്നെ ഓട്ടാ എന്നെ ഓട്ടാ. കിടിലൻ സാധനം അടിച്ചേക്കുന്നത്. ഓ നമ്മുടെ ഇതിലെല്ലാം കയറി. ഓ കയറി വാടാ മുത്തേ. ഓ നല്ല സൈസും പുല്ലൻ കേട്ടോ, ഒരു രക്ഷയില്ല, കിടിലൻ ഐറ്റം. എൻ്റെ മോനെ നല്ല ജയിന്തം പുല്ലനാട്ടോ കിട്ടിയേക്കണേ. ഇതിലൊരു പുല്ലനടിച്ചേക്കുന്നുണ്ടോ കേട്ടോ. എൻ്റെ പൊന്നെ സൈസ് നോക്കിയേ കണ്ടാ, എൻ്റെ സൈസ് കണ്ടോ, കിടിലൻ സൈസ്. ഡാറ്റ അടിച്ച് ഇതുണ്ട് വയറിൻ്റെ ഈ ഭാഗത്തോട്ട് അടിച്ച് കയറിക്കണം കേട്ടോ. ഇതിലെ അടിച്ച് വയറിൻ്റെ ഇതിലെ കൂടെ ഇറങ്ങി വരുമായിരുന്നു കേട്ടോ. നല്ല കിടിലൻ സാധനം. ഓ മോനെ പൊളി പൊളി പൊളി. ഓ ഗൈസ്, അപ്പോൾ നമുക്ക് കിട്ടുന്നൊരു പുല്ലനെ അടിച്ചിട്ടുണ്ട്. ഓ സൈസ് പുല്ലനാട്ടോ, സൈസ് പുല്ലൻ, നല്ല ഓട്ടം ഓടുന്നത്. അത്യാവശ്യം ലോങ്ങിന്ന് അടിച്ചേക്കണം കേട്ടോ. ഓ മീനാളെ ഡെഡായി വരുന്നുണ്ട്. ഓ ഓ കൊള്ളാം, മുതുകിനാണ് കയറിയേക്കണേ. മുതുകിന് കയറിയോണ്ട് നല്ല ഓട്ടം, നല്ല ഓട്ടം ഓടുന്നുണ്ട് ഗൈസ്. കണ്ടോ, അപ്പോൾ അതേ ഗൈസ് കണ്ടോ, കിട്ടിലൊരു മീൻ അടിച്ചേക്കുന്നുണ്ടോ. നല്ല ഡാർട്ട് ഉണ്ട്, ഈ മുതുകിൻ്റെ ഭാഗത്താണ് കയറിയിരുന്നത് കണ്ടോ. ഓ ഇത് പെടപ്പെന്നൊക്കെ പറഞ്ഞാൽ നല്ല പെടപ്പാട്ടോ കണ്ടോ. നല്ല പിന്നൊക്കെ നല്ല സെറ്റാക്കി മുള്ളൊക്കെ നല്ല പൊക്കി നിർത്തിയേക്കാണ് കണ്ടോ. അടിപൊളി ഒരു പുല്ലൻ, ഒന്നും പറയാനില്ല. കിടിലൻ സാധനം എന്നൊക്കെ പറഞ്ഞാൽ നല്ല കിടിലൻ സാധനം, കിടിലോസ് കിടിലൻ പുല്ലൻ. ഓ ഗൈസ് നമുക്കൊരു പുല്ലനെ അടിച്ചിട്ടുണ്ട്. വലിയ സൈസൊന്നുമില്ല, ചെറുതാണ് കണ്ടോ ഗൈസ്. പുല്ലനുണ്ടോ കേട്ടോ, കുറുവ കേട്ടോ ഗൈസ്, നല്ല കിടിലൻ കുറുവ. ഓ അടിപൊളി കുറുവ കേട്ടോ. എൻ്റെ മോനെ നല്ല സൈസും കുറുവ, എൻ്റെ മോനെ നല്ല സെറ്റപ്പ് കുറുവയാണ്. നമ്മളടുത്ത് പുല്ലനാന്ന് ഓർത്തത്, പക്ഷെ പുല്ലനല്ല, ഇതൊരു അടിപൊളി ഒരു കുറുവ. അയ്യോ കുറുവയൊക്കെ എന്നാ ടേസ്റ്റ് എന്നറിയോ? കുറുവയൊക്കെ നോർമലി ഈ ഒരു സൈസ് ഇതിലും ഇച്ചിരി വലിപ്പം വെക്കും കേട്ടോ. എന്തായാലും നോക്കാം, ഒരു കുറുവേനെ അടിച്ചെടുത്തിട്ടുണ്ട് നമ്മൾ. എൻ്റെ പൊന്നെ എന്നെ പണി നോക്കിക്കേ, മാടലിൻ്റെ അതിലെ വഴിയെല്ലാം അവൻ കറങ്ങി പിരിഞ്ഞ്. ആ മാടൽ വിട്ടു പോകുന്നില്ലായിരുന്നെങ്കിൽ ഡാർട്ടും പോയേനെ, എല്ലാം പോയേനെ, എല്ലാം കൊണ്ടും തീരുമാനമായി. കണ്ടോ മീനെ കണ്ടോ, അടിപൊളി സാധനം. അപ്പോൾ തന്നെ സഞ്ചിക്കകത്തുണ്ടാക്കാൻ വേണ്ടി പോകും. അപ്പോൾ ദേ ഗൈസ് നമുക്ക് കിട്ടിയ മീനെ കണ്ടോ, കണ്ടോ ഒരു കുറുവയും കിട്ടി നമുക്ക്, നാല് മീഡിയം സൈസ് പുല്ലനും അടിച്ചിട്ടുണ്ട് കേട്ടോ. എന്തായാലും കൊള്ളാം, അടിപൊളി fishing. അതുപോലെ തന്നെ നമ്മളെ തേങ്ങ കണ്ടോ, കണ്ടോ നമുക്ക് മീൻ കൊണ്ട വീട്ടിൽ തേങ്ങ അരച്ച് കറി വെക്കാനും പറ്റും. നല്ല കിടിലനൊരു തേങ്ങയും കിട്ടി, മൂന്നാല് മീനും കിട്ടി കണ്ടോ. അപ്പോൾ വീഡിയോ ഇത് വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നിങ്ങളുടെ നല്ല നല്ല അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇതുപോലെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള അടുത്തൊരു അടിപൊളി വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അപ്പോൾ എല്ലാവർക്കും ബൈ ബൈ.